ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ള ഒരു അടിപൊളി എന്തായിട്ടാ നമ്മൾ ചോറിലേക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി നല്ല രസത്തിലുള്ള രസം. അപ്പം ഞാനിന്ന് ഞാനല്ല കേട്ടോ രസത്തിന്റെ റെസിപ്പിയുടെ ആള്, എൻ്റെ ഉമ്മയാണ്. അപ്പം നമ്മുടെ ഉമ്മയുടെ രസം എങ്ങനെയാണ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി വന്നാലോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് രസം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
ഇനി നമ്മൾ അടുപ്പത്ത് നമ്മുടെ എന്താ പറയുക നമ്മുടെ ചീഞ്ചട്ടി വെച്ചിട്ട് അത് നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മുടെ കടുകും ഉലുവയിട്ട് പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് അതിലോട്ട് പിന്നെ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി, നല്ല ജീരകം, കുരുമുളക് ഇതെല്ലാം കൂടി നല്ലപോലെ ചതച്ചതാണ് കേട്ടോ. അത് നമ്മുടെ ഈ ഉലുവയും കടുകും പൊട്ടിയ വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണോട്ടിൽ നമുക്ക് ഈ ചതച്ച ഐറ്റംസ് എല്ലാം നമുക്ക് അതിലിട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് അല്ലെങ്കിൽ നമ്മൾ അടി കരിയാണ്ട് നോക്കണം, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് നല്ലൊരു സ്മെല്ലൊക്കെ വരും. ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു അടിപൊളി സ്മെല്ല് വരും കേട്ടോ. എനിക്കിതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടം. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, കരിയാതെ നോക്കണം കേട്ടോ. കരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ സ്മെല്ലും പോവും, ടേസ്റ്റും പോവും, എല്ലാം പോവും. അപ്പോൾ നമ്മുടെ എന്താ പറയുക നമ്മുടെ ഈ മസാല എല്ലാം നമുക്ക് ഇതിലേക്ക് ഇടുന്നിട്ടൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ. അതുവരെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നല്ല സ്മെല്ലൊക്കെ വന്ന് ഇതൊന്ന് മൂത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ആ പച്ച സ്മെല്ലൊക്കെ മാറി നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് ഇനി നമുക്കിതിലോട്ട് നമ്മുടെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ ഈസ്റ്റേണ്ട കുരുമണി കുരുമുളക് പൊടി, സോറി കേട്ടോ, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുരുമുളക് പൊടി. ഇനി നമ്മളിതിൽ ഇട്ട് കൊടുക്കണത് എന്താ, നമ്മുടെ തക്കാളി. നമ്മൾ നല്ല പഴുത്ത ഒരു കുഞ്ഞി തക്കാളി ആയിട്ട് കൊടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുക്കാം. അവിടെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ തക്കാളി ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കണ്ട. നമ്മൾ നല്ലപോലെ എന്ത് നമ്മുടെ നമ്മുടെ ഈ വെളുത്തുള്ളിയും എന്താ പറയാ വെളുത്തുള്ളിയും പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി, നല്ല ജീരകം, ഉലുവ, പിന്നെ കുരുമുളക് ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ അടിച്ചിട്ട് ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ എന്ത് നമ്മൾ വേപ്പിൻ്റെ ഇട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. തക്കാളി നല്ല കുഞ്ഞു തക്കാളി ആട്ടോ നമ്മൾ ഇട്ട് എടുത്തിട്ടുള്ളത്. നല്ല ചെറിയൊരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ആട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ രസം എനിക്ക് കൂട്ടാൻ വലിയ രസം ഞാൻ വല്ലാണ്ട് എനിക്ക് പൊതുവേ രസം വലിയ ഇഷ്ടമല്ല. പക്ഷെ രസത്തിന്റെ സ്മെല്ല് എനിക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ. രസം ഞാൻ കൂടിക്കൂടെ അങ്ങനെ കഴിക്കില്ല, സത്യം പറയാലോ, ഞാനതങ്ങനെ രസം അങ്ങനെ കഴിക്കാറില്ല. പക്ഷേ രസത്തിന്റെ സ്മെല്ല് എനിക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന സ്മെല്ലായാലും അതുകൊണ്ട് കൊടുന്ന് വെച്ചാലൊരു സ്മെല്ല് വരും, അത് ഭയങ്കര ഇഷ്ടമായിട്ടോ എനിക്ക്. ഇനി നമുക്ക്
എന്താ?
ഇനി നമ്മളിതേ പുളിവെള്ളം, എന്ത് പുളി പിഴിഞ്ഞ് വെച്ച പുളിയുടെ വെള്ളം ഉണ്ടല്ലോ, അത് നമുക്കിതിൽ ഫുൾ ഒഴിക്കാം കേട്ടോ.
കുത്തിയതിട്ടാ. മതി മതി.
പുളി പിഴിഞ്ഞ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉം എനിക്ക് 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 ഇത് ഉമ്മയുടെ റെസിപ്പിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഉമ്മയാണ് ഇതിൻ്റെ ആള്. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉമ്മ വന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളക്കണ വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഇത് നമ്മളെ രസം ഇങ്ങനെ ആയിട്ടുണ്ട്. നമ്മളെ രസം കാണാൻ നല്ല രസമല്ലേ, പക്ഷെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ, അടിപൊളി സ്മെല്ലാണ് കേട്ടോ. പിന്നെ എന്താ ഞാൻ പറയേണ്ടി വന്നത്, ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ കേട്ടോ. നമ്മുടെ രസം നല്ല പോലെ തിളക്കണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഗൈസ് നമ്മളെ രസം ഇവിടെ നല്ല രസത്തിലായോണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ ഗൈസ്. അപ്പൊ നമ്മളെ രസത്തിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, നമ്മളെ പുളി വെള്ളമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറയാൻ വിട്ടുപോയതാന്ന് തോന്നുന്നു. അപ്പൊ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ രസം നല്ല രസത്തിൽ ഇത് ആയോണ്ടിരിക്കണം. ഇനി നമുക്ക് ഈ തക്കാളി ഒന്നൊന്ന് ഉടഞ്ഞു വരണം കേട്ടോ. അപ്പൊ അത് അതിന് ശേഷം നമുക്ക് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്ത് നമ്മുടെ രസത്തിന്റെ പരിപാടി ഇത് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നല്ല രസമല്ലേ നമ്മളെ രസം കാണാൻ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. അപ്പൊ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ.